എല്ലാ പ്രിയപ്പെട്ടവർക്കും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. വചനത്തിൻ തേനരുവിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. അവൻ യെരീഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്നു പേരുള്ളൊരു പുരുഷൻ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല. അപ്പോൾ അവൻ മുമ്പോട്ടോടി യേശുവിനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിന്മേൽ കയറി. യേശു ആ വഴിയായി വരികയായിരുന്നു. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്നവനോട് പറഞ്ഞു. അവൻ ബന്ധപ്പെട്ട് ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഒരു ഭാഗമാണ് വായിച്ചത്. യെരീഹോയിൽ കൂടെ നമ്മുടെ കർത്താവ് യാത്ര ചെയ്യുന്ന സമയത്ത് സക്കായി എന്നു പേരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ചുങ്കക്കാരുടെ പ്രമാണിയായിരുന്നു എന്നാണ് പറയുന്നത്. ചുങ്കം പിരിക്കുന്ന ആളല്ല, ചുങ്കക്കാരുടെ പ്രമാണിയായിരുന്നു. അപ്പോൾ ടാക്സ് കളക്ടറല്ല, ടാക്സ് കമ്മീഷണർ എന്നാണ് പറയുന്നത്. സാമാന്യം ഭേദപ്പെട്ട ഒരു സർക്കാർ ജോലി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അദ്ദേഹം യെരീഹോവിലിരിക്കുന്ന സമയത്താണ് യേശു വരുന്ന കാര്യം അറിഞ്ഞത്. യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ അദ്ദേഹത്തിനൊരാഗ്രഹമുണ്ടായി. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ദൈവത്തെ അറിയാനുള്ള ആഗ്രഹം. ചിലർക്ക് ആ വ്യക്തി എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞാൽ മതി, ചിലർക്ക് ആ സ്നേഹം അറിയണം, ചിലർക്ക് ദൈവത്തിൻ്റെ കരുതൽ അറിയണം, ചിലർക്ക് ഈ ഭൂമിയിലെ നന്മകൾ യേശുക്രിസ്തുവിൽ നിന്ന് കിട്ടുമോ എന്നറിഞ്ഞാൽ മതി. എന്നാൽ ചിലർക്ക് മരണാനന്തര ജീവിതത്തിൽ ക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന ആത്യന്തികമാകുന്ന നന്മ, ഇങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളുമായിട്ടാണ് പലരും യേശുവിനരികിലേക്ക് ചെല്ലുന്നത്. ഇവിടെ സക്കായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ ആഗ്രഹിച്ചു. അതെന്താ അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, അതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
യേശു വരുന്ന സമയത്ത് മറ്റു പുരുഷാരം നിൽക്കുന്ന കൂട്ടത്തിൽ സക്കായിയും വഴിയരികിൽ യേശുവിനെ കാണാൻ നിന്നു. യേശു അരികിൽ വരുമ്പോൾ സക്കായിക്ക് യേശുവിനെ കാണാൻ കഴിയുന്നില്ല. ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് സക്കായിക്ക് യേശുവിനെ കാണാൻ കഴിയാഞ്ഞതിൻ്റെ കാര്യം? പുരുഷാരം നിമിത്തം സക്കായിക്ക് യേശുവിനെ കാണാൻ കഴിഞ്ഞില്ലെന്ന. പുരുഷാരം. ഇപ്പൊ പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ സക്കായിക്ക് ഒന്നാമതെ ഒരു പ്രശ്നമുണ്ട്, അദ്ദേഹത്തിന് പൊക്കം കുറവാണ്. സക്കായിക്ക് പൊക്കം കുറവാണ് എന്നതിനേക്കാളും വലിയൊരു പ്രശ്നം സക്കായി അവിടെ കാണുന്നത് പൊക്കമുള്ളവർ മുന്നേ നിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാലത്തും യേശുക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്താതിരിക്കുന്നത് ഈ പൊക്കമുള്ളവരാണ്. പൊക്കമുള്ളവരെന്ന് പറയുമ്പം അവർക്ക് ഫിസിക്കലി ഉള്ള ഉയരത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കർത്താവിനേക്കാൾ കൂടുതൽ പൊക്കം അല്ലെങ്കിൽ ശ്രേഷ്ഠതകൾ അവകാശപ്പെടുന്നവരുണ്ട്. നമുക്കറിയാം, ഇന്ന് പല സ്ഥലങ്ങളിലുമൊക്കെ ശുശ്രൂഷകന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ ഒത്തിരി വിശേഷണങ്ങൾ കൂട്ടിച്ചേർക്കാറുണ്ട്. അത് തിരുമേനിയായാലും പാസ്റ്ററെ ആയാലും ടീച്ചറെ ആയാലും. പക്ഷെ യേശുവിന് യാതൊരു വിശേഷണങ്ങളുമില്ല. വെറും യേശുവാണ്, തച്ചനായ യേശുവാണ്. അപ്പോൾ നമുക്ക് ഉള്ളതിനേക്കാളും പൊക്കം മറ്റുള്ളവർ നൽകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പുകഴ്ത്തലുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ശരിക്കും ഈ പുകഴ്ത്തലുകൾ യേശുക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് മറയ്ക്കുകയാണെന്ന് നാം മനസ്സിലാക്കണം. സക്കായി യേശുവിനെ കാണാനായിട്ട് വന്നു നിന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പൊക്കക്കുറവ് ഒരു പ്രശ്നമായിരുന്നു. പൊക്കമുള്ളവർ മുന്നിൽ നിൽക്കുക. ഈ പൊക്കമുള്ളവർ മുന്നിൽ നിൽക്കുന്നത് പലർക്കും ആത്മീയ കാര്യങ്ങൾക്ക് പലതരത്തിൽ തടസ്സമാകാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ, ചിലപ്പോൾ ചില ചർച്ചുകളിലൊക്കെ നന്നായിട്ട് സാക്ഷ്യം പറയാൻ അറിയാവുന്നവരുണ്ട്, സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്തവരുമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ടൊരു സാക്ഷ്യം ഒരാൾ പറഞ്ഞാൽ അവർ അവരുടെ പൊക്കം കുറയ്ക്കും. അവർ പറയോ, ആ ആൾ നന്നായിട്ട് സാക്ഷ്യം പറഞ്ഞു, എനിക്കങ്ങനെ ഒന്നും പറയാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുന്നില്ല. മറ്റൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, എനിക്കതുപോലെ നല്ല വാക്കുകളൊന്നും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. അപ്പോൾ അവർക്ക് കൂടുതൽ പൊക്കവും ഈ വ്യക്തി തനിക്ക് തന്നെ പൊക്കം കുറയ്ക്കുകയും കൂടാണ്.
പക്ഷെ അതൊന്നും കർത്താവ് അതൊന്നും നോക്കുന്നില്ല പ്രിയരെ. നമ്മുടെ പൊക്ക കൂടുതലുകളോ പൊക്കക്കുറവോ ഒന്നുമല്ല കർത്താവിന് വിഷയം. നാം കർത്താവിന് എന്തായിത്തീരുന്നു എന്നുള്ളതാണ്. ഞങ്ങളെ സെമിനാരിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് തിരുവല്ലയിലുള്ള നവജീവോദയം ആ ട്രസ്റ്റിൻ്റെ എല്ലാമെല്ലാമായിരുന്ന ജോർജ് സാറ്, നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു സയൻറ്റിസ്റ്റായിരുന്നു അദ്ദേഹം. അദ്ദേഹം വന്ന് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. തിരുവല്ലയിൽ കൂടെ ഒരു പള്ളിയിലെ കപ്പ്യാർ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടുത്തെ കടത്തിണ്ണയിലിരുന്നുകൊണ്ട് മാനസിക പ്രശ്നമുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആരോ കൊടുത്തിട്ട് പോയൊരു പുതിയ നിയമം അദ്ദേഹം ഉറക്കെ വായിക്കുക. അദ്ദേഹത്തിന് അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ടോ ഇതൊന്നും എനിക്കറിയില്ല, അദ്ദേഹത്തിനും അറിയില്ല. അദ്ദേഹം ഉറക്കെ വായിക്കുക, അക്ഷരം അറിയാവുന്ന ആളായതുകൊണ്ട് അദ്ദേഹം ആ പുസ്തകം ഉറക്കെ വായിക്കുമ്പോൾ ഒരു ചെറിയ മഴ പെയ്തു. അപ്പം നടന്നു വന്ന കപ്പ്യാർ എന്ന് പറയുന്ന ആൾ ആ കടത്തിണ്ണെ കയറി മഴ മാറാൻ വേണ്ടി നിന്നു. നിന്ന സമയത്താണ് ഈ മാനസിക പ്രശ്നമുള്ള ആൾ ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു, ഉറക്കെ വായിക്കുക ആൾ. അപ്പോൾ ഇദ്ദേഹം ശ്രദ്ധിച്ചു. അതിലൊരു വാക്യം ആ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉടക്കി. അദ്ദേഹം മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നു. സാമുദായിക സഭയിൽ നിന്ന് എന്നേക്കുമായി അദ്ദേഹം യാത്ര പറഞ്ഞു എന്നാണ് സാറ് പറഞ്ഞത്. ഇപ്പം നമ്മളൊക്കെ ചിന്തിച്ചിരിക്കുന്നത് സുവിശേഷം അറിയിക്കുക, യേശുവിനെക്കുറിച്ച് പറയുക, ആ പറയുന്നവർക്ക് ഇന്ന പേഴ്സണാലിറ്റി വേണം, അവർക്ക് യോഗ്യത വേണം. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുവിശേഷകന്മാർ അവരുടെ ഗ്ലാമർ, ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ ഗ്ലാമർ പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് അവർ ക്യാമറയുടെ മുന്നിൽ വരുന്നത്, ഇല്ലെങ്കിൽ ഒരു ഓഡിയൻസിൻ്റെ മുന്നിൽ വരുന്നതിന് മുമ്പ് എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഇതൊക്കെ തങ്ങൾക്ക് പൊക്കം കൂട്ടാനുള്ള ഒരു പ്രത്യേക കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സക്കായിയെ സംബന്ധിച്ച് ഈ പൊക്കമുള്ളവർ മുന്നേ നിൽക്കുന്നത് കൊണ്ട് സക്കായിക്ക് യേശുവിനെ കാണാൻ കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ പ്രോസ്പെരിറ്റി തിയോളജി ഇന്ന് കുറേ വർഷങ്ങളായി, ഏതാണ്ട് ഒരു 15 വർഷമായി കേരളത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് പ്രോസ്പെരിറ്റി തിയോളജി, അനുഗ്രഹത്തിൻ്റെ ദൈവശാസ്ത്രം. നിങ്ങൾക്ക് യേശുവിനെ അറിഞ്ഞാൽ യേശു എല്ലാ സൗഭാഗ്യങ്ങളും തരും, കാറ് തരും, വീട് തരും, ജോലി തരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്, എംഫസൈസ് ചെയ്യുന്നത്.
യേശുവിൽ കൂടെ ലഭിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യത്തെ പറയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. രക്ഷയാണത്. എന്നാൽ അവരെല്ലാം മനുഷ്യൻ്റെ പ്രൈമറി നീഡ്സാണ്, പ്രാഥമിക ആവശ്യങ്ങളാണ്. ഇല്ലെങ്കിൽ ഹൈപ്പർ ഗ്രേസും ചീപ്പ് ഗ്രേസും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ചീപ്പ് ഗ്രേസിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ് കൂടുതലും ഇന്ന് നാം കേൾക്കുന്നത്. യേശുക്രിസ്തുവിൽ കൂടെ മാത്രം ലഭ്യമായ രക്ഷയെക്കുറിച്ച് ഇന്ന് സന്ദേശങ്ങൾ, നിത്യതയെക്കുറിച്ച് സന്ദേശങ്ങൾ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രോസ്പെരിറ്റി തിയോളജി പറയുന്ന ഒരാൾ, പ്രോസ്പെരിറ്റി സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു ക്രൂസൈഡ് പ്രാസംഗികൻ ഈ സക്കായിയെ പരിചയപ്പെടുന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് പറയാനുള്ളത്, സക്കായി, യേശുവിനെ താങ്കൾ കണ്ടെത്തി കഴിഞ്ഞാൽ യേശു താങ്കൾക്ക് നല്ല ജോലി തരും. സക്കായി പറയും, എനിക്ക് അത്യാവശ്യം നല്ലൊരു ജോലി ഇപ്പോൾ ഉണ്ട്, കാരണം ടാക്സ് കമ്മീഷണറാണല്ലോ. അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് നല്ല ബാങ്ക് ബാലൻസ് കിട്ടും. സക്കായി പറയും എനിക്കതുമുണ്ട്. അടുത്തത് ഒരു പക്ഷേ പറയുന്നത് നല്ല വീട് തരുമെന്നായിരിക്കാം. സക്കായി പറയും നല്ലൊരു ജോലി, നല്ലൊരു ബാങ്ക്, നല്ലൊരു ശമ്പളം ഉണ്ടെങ്കിൽ, നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു വീട് നിർമ്മിക്കുന്ന, ഒരു നല്ല വീട് നിർമ്മിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ അവർക്ക് പറയാനുള്ളത് സമൂഹത്തിലെ മാന്യതയെക്കുറിച്ചാണ്. ഇപ്പം സക്കായിക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് നല്ല ജോലിയും നല്ല ശമ്പളവും നല്ല ബാങ്ക് ബാലൻസും നല്ല വീടുമൊക്കെ ഉള്ളതുകൊണ്ട് സമൂഹത്തിൽ അത്തരത്തിൽ എനിക്ക് നല്ല മാന്യതയുണ്ട്. അപ്പം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ യേശുക്രിസ്തുവിൽ കൂടെ കിട്ടും എന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ തൽക്കാലം എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കതെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊന്നും ഇല്ലാത്ത ഒരാളെ കണ്ട് ഈ സുവിശേഷം പറയുക, അതായിരിക്കും നല്ലതെന്നാണ് സക്കായിക്ക് പറയാനുള്ളത്. ഇവിടെയാണ് സുവിശേഷത്തിൻ്റെ ആധികാരികത. എന്താണ് ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിക്കുന്നത്? ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് എന്താണ്? യേശുക്രിസ്തുവിന് മാത്രം തരാൻ കഴിയുന്നത് എന്താണ്? ഇത് സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാലാകാലങ്ങളായി നാം കേൾക്കുന്ന സുവിശേഷത്തെ, പ്രത്യേകിച്ചും ഈ കാലഘട്ടം എത്തിയപ്പോൾ അതിൻ്റെ ആ റൂട്ടിന് മാറ്റം വന്നിട്ടുണ്ട്. യഥാർത്ഥ സുവിശേഷത്തിൻ്റെ കാതലായ സത്യം നമുക്ക് മറ്റുള്ളവരിൽ എത്തിക്കാൻ കഴിയുന്നില്ല. സക്കായിയെ സംബന്ധിച്ച് ഇതെല്ലാം ഉണ്ടായിട്ടും, ജോലിയും സമ്പത്തും വീടും മാന്യതയും ഇതെല്ലാം ഉണ്ടായിട്ടും യേശു വരുമ്പോൾ ഈ മനുഷ്യൻ യേശുവിനെ കാണാൻ നിൽക്കുന്നതിന് പിന്നിൽ ഒരു കാര്യം നിശ്ചയമായിട്ടുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ യേശുവും സക്കായുമായിട്ടുള്ള ആ സംഭാഷണത്തിലേക്ക് നാം പ്രവേശിക്കണം. അപ്പം സക്കായിയെ സംബന്ധിച്ച് തൻ്റെ പൊക്കക്കുറവും പൊക്കമുള്ളവർ മുന്നേ നിൽക്കുന്നതും മനസ്സിലാക്കിയപ്പോൾ നമ്മളായിരുന്നെങ്കിൽ ആ സാഹചര്യത്തിൽ എന്ത് ചെയ്തേനെ? അവൻ്റെ പൊക്കം കുറയ്ക്കണേ ദൈവമേ എന്നും പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട്.
അവൻ്റെ എൻ്റെ പൊക്കം പരിഹരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് താല്പര്യമുള്ള വിഷയമെന്ന് പറയുന്നത് മറ്റുള്ളവൻ്റെ പൊക്കം, നമ്മുടെ മുമ്പിൽ നിന്ന് കാഴ്ച മറയ്ക്കുന്നവൻ്റെ പൊക്കം കുറയ്ക്കണേ എന്നാണ്. പക്ഷേ സക്കായി ഒരിക്കലും അതിന് മുതിർന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നടപടിക്രമങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. തൻ്റെ പരിമിതിയും മുമ്പിൽ നിൽക്കുന്നവരുടെ തടസ്സവും കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ സക്കായി ചെയ്തത് അടുത്തുണ്ടായിരുന്ന ഒരു വലിയ കാട്ടത്തിയിൽ അദ്ദേഹം വലിഞ്ഞു കയറുകയാണ്. ഒരു സാധാരണ മനുഷ്യനല്ലല്ലോ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പം ഇന്നലെ വരെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് നികുതിപ്പണം പിരിച്ചവരുടെ മേൽ വാണുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് അടുത്ത് കണ്ടിരുന്ന ഒരു കാട്ടത്തീയിൽ തത്തിപ്പിടിച്ച് കയറുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യമാകുന്ന ഒരു കാര്യമാണ്. എനിക്ക് ആ ചിത്രം മനസ്സിലായത് ഇങ്ങനെയാണ്: യേശുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മനുഷ്യരെല്ലാവരും ഇപ്പം യേശുവിൽ നിന്ന് നോട്ടം മാറ്റി സക്കായിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം അയാൾ അതുപോലെ കയറുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ മരം കയറ്റമല്ലല്ലോ. മരം കയറാൻ അറിയാത്ത ഒരാൾ മരത്തിൽ ബന്ധപ്പെട്ട് കയറുക എന്ന് പറയുമ്പോൾ അതൊരു കാഴ്ചയ്ക്ക് അത്ര സുഖമുള്ള കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. അങ്ങനെ ആ മരത്തിൽ കയറി സക്കായിയുടെ മനസ്സിലെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലരൊക്കെ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്, സക്കായിക്ക് യേശുവിനെ കാണണം, യേശു സക്കായിയെ കാണരുത്. അതെന്തു ആയിക്കോട്ടെ, പക്ഷേ യേശു അവൻ ഇരുന്ന ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്നു. എന്നിട്ട് വിളിക്കുകയാണ്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതല്ലയോ. എത്ര പ്രത്യാശാനിർഭരമായ വാക്കുകളാണത്. സക്കായി യേശുവിനെ ഒന്ന് കണ്ടാൽ മതിയെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ യേശു പറയുകയാണ്, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ വരികയാണ്, എനിക്കിന്ന് നിൻ്റെ വീട്ടിൽ പാർക്കണം. അവിടുന്ന് ബന്ധപ്പെട്ട് സക്കായി ഇറങ്ങി യേശുവിനെ കൊണ്ട് വീട്ടിൽ ചെല്ലുകയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, പ്രോസ്പെരിറ്റി ദൈവശാസ്ത്രം അനുസരിച്ച്, അനുഗ്രഹത്തിൻ്റെ ദൈവശാസ്ത്രം അനുസരിച്ച് എല്ലാം തരുന്ന ക്രിസ്തു, കടം എല്ലാം മാറ്റുന്ന ക്രിസ്തു. എന്നാൽ പാപക്കടം മാറ്റുന്നതിനെക്കുറിച്ച് എത്ര പേര് പറയുന്നുണ്ട്? ഒരു മതങ്ങൾക്കും ഇസങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും വിശ്വാസ പ്രമാണങ്ങൾക്കും മാറ്റാൻ കഴിയാത്തതാണ് മനുഷ്യൻ്റെ പാപക്കടം. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാർ പറഞ്ഞ മറ്റൊരുത്തനിലും രക്ഷയില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന ഏകനാമമല്ലാതെ, യേശു എന്ന ഏകനാമമല്ലാതെ മറ്റൊരു നാമമില്ല. മറ്റൊരിടത്തും മറ്റൊന്നിലും രക്ഷയില്ല. ഇതാണ് നാം പറയേണ്ട സന്ദേശം. പക്ഷെ അത് നാം മറച്ചു വെക്കുകയാണ്. കാരണം അത് പറയുന്നതിനോട് ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. ഈ ഭൂമിയിൽ ലഭിക്കുന്നതിനെക്കുറിച്ചും ഇവിടുത്തെ നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചുമൊക്കെ അത് കേൾക്കുന്നതാണ് എല്ലാവർക്കും താല്പര്യം. സക്കായിക്ക് ഇതെല്ലാം ഉണ്ടല്ലോ. സക്കായിക്ക് വീടുണ്ട്, ജോലിയുണ്ട്, പൈസയുണ്ട്, സമൂഹത്തിൽ മാന്യതയുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും യേശു ആ വീട്ടിലേക്ക് ചെല്ലാൻ ആഗ്രഹിച്ചതിൻ്റെ കാരണം ആ വീട്ടിൽ ഏറ്റവും വിലയേറിയ ഒന്നില്ല. യേശുവിന് മാത്രം കൊടുക്കാൻ കഴിയുന്നതാണത്, രക്ഷ. യേശുവും ശിഷ്യന്മാരും ഒക്കെ അവിടെ ചെല്ലുമ്പോൾ വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കാനുള്ളതെല്ലാം സക്കായിയുടെ വീട്ടിലുണ്ട്. മാനസാന്തരപ്പെട്ട സക്കായി പറയുന്നത്, ഞാൻ എന്തെങ്കിലും അധികമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കാം. ഇതെല്ലാം അതിന് ഒരു മനസ്സ് സക്കായിക്കുണ്ട്. വെച്ച് വിളമ്പാനുള്ള എല്ലാമുണ്ട്. പക്ഷെ വിലപിടിപ്പുള്ള പലതും ഉള്ള ആ വീട്ടിൽ ഏറ്റവും വിലയേറിയ രക്ഷയില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരോട് ഞാൻ പറയാം, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ഏറ്റവും വിലയേറിയ രക്ഷയില്ലെങ്കിൽ നമ്മെപ്പോലെ അരിഷ്ടന്മാർ ഈ ഭൂമിയിൽ വേറില്ല. എന്നാൽ ഒന്നുമില്ലെങ്കിലും, ഈ ലോകം വില ഇടുന്ന ഒന്നും നമുക്കില്ലെങ്കിലും ഏറ്റവും വിലയേറിയ രക്ഷയുണ്ടെങ്കിൽ നാം ഭാഗ്യവാന്മാരാണ്. കാരണം ഇവിടെ നിന്നൊരു മുട്ടുസൂചി പോലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നേടിയതെല്ലാം ഇവിടെ ഇട്ടേച്ചു പോകും. ഇന്നത് നമ്മുടെ ആയിരിക്കാം, നാളെ അത് ആരുടെയോ കൈകളിൽ എത്തിച്ചേരും. എന്നാൽ നഷ്ടപ്പെടാത്തതൊന്ന് നമ്മുടെ ആത്മാവിൻ്റെ മോക്ഷം, നിത്യത. അത് തരാൻ കഴിയുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് യേശുവാണ്. ഈ ഒരേ ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് കുഴപ്പമുണ്ടാകുന്നത്. ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ അനേക വഴിയുണ്ടായിരിക്കും, അത് പറഞ്ഞാൽ ആർക്കും പ്രശ്നമില്ല. പക്ഷെ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഇടുക്കമുള്ള വഴിയും കൂടെ ആണെങ്കിൽ അത് കേൾക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രക്ഷ ഏറ്റവും വിലയേറിയതാണ്. പക്ഷേ ഇന്ന് രക്ഷ ഏറ്റവും വില കുറഞ്ഞതാവാൻ കാരണം അത് സൗജന്യമായി ലഭിച്ചതുകൊണ്ടാണ്. തിരിച്ചറിയണം, ഈ സൗജന്യമെല്ലാം തീരാൻ പോവുക. ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ഇരുട്ട് പ്രപഞ്ചത്തെ മൂടാൻ പോവുകയാണ്. സൗജന്യമായിട്ടുള്ള രക്ഷാകരമായ ദൈവകൃപ, ആ കൃപയുടെ വാതിലടയാൻ പോവുകയാണ്. അതുകൊണ്ട് രക്ഷ സൗജന്യമായതുകൊണ്ട് അത് മൂല്യം കുറഞ്ഞതാണെന്ന് ഒരിക്കലും നാം ചിന്തിക്കാൻ പാടില്ല. ഇപ്പോൾ എൻ്റെ പോക്കറ്റിലൊരു നോട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. ഇന്ന് 500 രൂപയുടെ നോട്ടാണിത്. 500 രൂപ.
ഈ നോട്ടിൽ ഗാന്ധിജിയുടെ ഒരു തലയുണ്ട്. 500-ൻ്റെ എഴുത്ത് പല ഭാഷകളിലുണ്ട്. റിസർവ് ബാങ്കിൻ്റെ എംബ്ലമുണ്ട്, ഗവർണറുടെ കയ്യൊപ്പുണ്ട്, പിന്നെ സെക്യൂരിറ്റി ത്രെഡുണ്ട് ഇതിനകത്ത്. അങ്ങനെ പല കാര്യങ്ങൾ. ചെങ്കോട്ടയുടെ പടം, ചെങ്കോട്ടയാണെന്ന് തോന്നുന്നു, ചെങ്കോട്ടയുടെ പടമുണ്ട്, ഗാന്ധിജിയുടെ കണ്ണാടിയുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാ ബാങ്കിലും ഈ നോട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഈ നല്ലത് തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ ബാങ്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാ ബാങ്കിലും വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഇത് ഒറിജിനൽ നോട്ടായിരിക്കെ കള്ളനോട്ടും പുറത്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നൽകുന്ന ഒറിജിനൽ നോട്ടിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാണ് ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു നോട്ട് വരച്ചെടുക്കാം. ഞാൻ അത്യാവശ്യം ആർട്ടിസ്റ്റിക് മൈൻഡുള്ള ആളാണ്, ചിത്രം വരയ്ക്കുമായിരുന്നു. പക്ഷേ 20 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രൊഫഷൻ അതായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഈ നോട്ട് നോക്കി ഇതുപോലെ വരയ്ക്കാൻ എനിക്ക് പറ്റും. അപ്പം ഞാൻ ഈ നോട്ട് പോലെ ഒന്ന് വരച്ച്, പേപ്പറിൽ വരച്ച് എല്ലാ ഗാന്ധിജിയുടെ തലയും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വരച്ച് അത് കട്ട് ചെയ്തെടുത്തിട്ട് ഞാനതൊരു കടയിൽ കൊണ്ട് കൊടുക്കുന്നു എന്നിരിക്കട്ടെ. അത് കള്ളനോട്ടാണ്, ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടും. അപ്പം എനിക്ക് വേണമെങ്കിൽ വാദിക്കാം, ഇതിനകത്തുള്ളതെല്ലാം ഞാൻ വരച്ച നോട്ടിലുണ്ടല്ലോ. ഗാന്ധിജിയുടെ തലയുണ്ട്, 500-ൻ്റെ എഴുത്തുണ്ട്, റിസർവ് ബാങ്കിൻ്റെ എംബ്ലമുണ്ട്, ഗവർണറുടെ സൈൻ, ഇതെല്ലാം ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നല്ലൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ നോട്ടിന് ഇതുമായിട്ട് വ്യത്യാസമൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിത് അംഗീകരിക്കാത്തതെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഒരു കാര്യം, താങ്കൾ വരച്ചു കൊണ്ടുവന്ന ആ നോട്ട് പോലെ തന്നെയാണിത്, പക്ഷേ ഈ നോട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഈ 500 രൂപയ്ക്ക് തത്തുല്യമായിട്ടുള്ള മൂല്യം നമ്മുടെ ഗവൺമെൻറ് റിസർവ് ബാങ്കിന് സ്വർണമായി നിക്ഷേപിച്ചിട്ടുണ്ട്. ആ സ്വർണമായിട്ട് നിക്ഷേപിച്ചതിന് ശേഷമാണ് ഈ 500 രൂപയുടെ ഒരു not, bank note നമുക്ക് റിസർവ് ബാങ്ക് പുറത്തിറക്കാൻ ഗവൺമെൻറ്റിനെ അനുവദിക്കുന്നത്. ആ മൂല്യം, ആ സ്വർണം അവിടെ നിക്ഷേപിച്ചില്ലെങ്കിൽ ഇത് വെറും പേപ്പറാണ്. അപ്പം നാം കൈകാര്യം ചെയ്യുന്നത് ഈ നോട്ടിൻ്റെ വിലയല്ല, അതിന് പകരമായി ഗവൺമെൻറ് റിസർവ് ബാങ്കിന് കൊടുത്തിരിക്കുന്ന ആ മൂല്യമാണ്, ആ സ്വർണ്ണ നിക്ഷേപം, അതിൻ്റെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന മൂല്യം. രക്ഷ ഇന്ന് സൗജന്യമായത് കൊണ്ട് വിലയില്ലെന്ന് കരുതരുത്. അതിന് വില കൊടുത്ത നമ്മുടെ കർത്താവ് എന്താ വില കൊടുത്തെന്നറിയാമോ? അവിടുത്തെ അവസാനത്തെ തുള്ളി രക്തവും. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി വില നൽകി. ആർക്ക് വില നൽകി?
ദൈവം ആർക്കാണ്, ക്രിസ്തു ആർക്കാണ് വില നൽകിയത്? പിശാചിനോ? ഒരിക്കലുമല്ല. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ നീതിക്കാണ് വില നൽകിയത്, അല്ലാതെ സാത്താനല്ല. ചിലരൊക്കെ ചിന്തിച്ചിരിക്കുന്നത് യേശുക്രിസ്തു സാത്താന് വില കൊടുത്തെന്ന. സാത്താന് ഇതിനകത്തൊരു കാര്യമില്ല, സാത്താൻ ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ദൈവസ്നേഹം, ആ ദൈവസ്നേഹം ദൈവത്തിൻ്റെ നീതിക്കാണ് വില നൽകിയത്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്നുള്ള ദൈവത്തിൻ്റെ നീതിക്ക് ദൈവസ്നേഹം ക്രിസ്തുവായി അവതരിച്ചു. ഇനി ഡിസംബർ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുക. ദൈവസ്നേഹത്തിൻ്റെ ആ കളിത്തൊട്ടിലേക്ക് ലോകം മുഴുവൻ ഒരുപോലെ സഞ്ചരിക്കുമ്പോൾ ആ രക്ഷയുടെ സൗജന്യകാലം തീരുന്നതിന് മുമ്പ് നമുക്കതിനുവേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കാൻ കഴിയുമോ? നിങ്ങളൊന്നും ചെയ്യണ്ട, തീർത്ഥയാത്രകൾ നടത്തണ്ട, കർമാചാരങ്ങൾ, കുർബാനകൾ ഒന്നും, പണച്ചെലവുള്ള ഒന്നും ഇതിനകത്തില്ല. ഇത് സൗജന്യമാണ്. പക്ഷേ ഒരു കാര്യം മറക്കരുത്, ഈ സൗജന്യകാലം തീരും, കൃപയുടെ പെട്ടകത്തിൻ്റെ വാതിലടയും. അതിനു മുമ്പ് ക്രിസ്തു സൗജന്യമായി നൽകുന്ന ആ രക്ഷയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you. God bless.